അങ്ങനെ വിമാനം കയറി റോണോ നാട്ടിലെത്തി. സൗദിയിൽ പ്രവാസികളായ പെരുമ്പാവൂർ സ്വദേശി അരുണിനും ഭാര്യ ധന്യക്കും വളർത്തുനായ റോണോ സ്വന്തം കുടുംബാംഗത്തെ പോലെയാണ്. 2.5 വർഷം മുമ്പ് ഒരു ഫിലിപ്പൈൻ ഇന്ത്യൻ ദമ്പതികൾ സമ്മാനിച്ചതാണ് ഇവർക്ക് റോണോയെ. പ്രവാസത്തിന്റെ സമ്മർദ്ദങ്ങൾക്കും വിരസതക്കുമിടയിൽ റോണോ അവർക്കെന്നും ഒരു ആശ്വാസമായിരുന്നു. ഇതിനിടെ അരുണും കുടുംബവും പ്രവാസം അവസാനിപ്പിച്ച് പെരുമ്പാവൂരിൽ സ്ഥിരതാമസമാക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് റോണോയെ എന്ത് ചെയ്യുമെന്ന് ആശങ്ക ഉയർന്നത്. ആരെയെങ്കിലും ഏൽപ്പിച്ച് പോകാൻ ഇരുവരുടെയും മനസ്സനുവദിച്ചില്ല. ഒടുവിൽ നാട്ടിലേക്ക് കൂടെ കൂട്ടാൻ തീരുമാനിക്കുകയായിരുന്നു. വളർത്തുമൃഗങ്ങളെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കയറ്റുമതി ഇറക്കുമതി ലൈസൻസ് വേണം. സൗദിയിൽ നിന്നുള്ള നടപടിക്രമങ്ങൾ ലളിതവും സുതാര്യവുമാണ്. എന്നാൽ കൊച്ചി വിമാനത്താവളത്തിലേക്ക് വളർത്തുമൃഗങ്ങളെ കൊണ്ടുപോകാൻ അനുമതിയില്ല. ബാംഗ്ലൂരു, മുംബൈ, ഹൈദരാബാദ്, ചെന്നൈ തുടങ്ങിയ വിമാനത്താവളത്തിലേക്കാണെങ്കിൽ തടസ്സമില്ല. പക്ഷേ ഈ വിമാനത്താവളങ്ങളിൽ ഇറങ്ങിയാൽ സ്വദേശത്തെത്താൻ എളുപ്പമല്ല, ഏറെ യാത്ര ചെയ്യണം. ഇത് റോണോക്ക് പ്രയാസകരമായി മാറും. അതുകൊണ്ട് കൊച്ചിയിലേക്ക് തന്നെ കൊണ്ടുപോകാൻ പറ്റുന്നത്ര വാതിലുകൾ മുട്ടാൻ തന്നെ ദമ്പതികൾ തീരുമാനിക്കുകയായിരുന്നു.
கடிக்க மாட்டல்ல ரோனோ?
കടിக்க മാട്ടാ, കടിக்க മാട്ടാ.
Training. Shaken, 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 shaken.
ദയ എന്ന പെറ്റ് Welfare അസോസിയേഷനുമായി ബന്ധപ്പെട്ടു. ഇവർ ഇടപെട്ടെങ്കിലും ഫലം കണ്ടില്ല. പിന്നീട് സൗദിയിലുള്ള ഒരു കാർഗോ സർവീസ് കമ്പനി സഹായിക്കാൻ മുന്നോട്ട് വന്നു. അവർ റോണോയെ എമിറേറ്റ്സ് വിമാനം മുഖേന ദുബൈയിലേക്കും പിന്നീട് ബംഗളൂരു വിമാനത്താവളത്തിലേക്കും എത്തിച്ചു. മതിയായ രേഖകൾ ഉണ്ടായിരുന്നുവെങ്കിലും ബംഗളൂരുവിൽ നിന്ന് കസ്റ്റംസ് ക്ലിയറൻസ് നടപടികൾ ഒരു ദിവസം നീണ്ടുനിന്നു. ബംഗളൂരുവിൽ നിന്ന് ക്ലിയറൻസ് കഴിഞ്ഞ ഉടൻ റോണോയെ പെരുമ്പാവൂരിലേക്ക് കാർ മാർഗം എത്തിക്കുകയായിരുന്നു. കേരളത്തിൽ വളർത്തുമൃഗങ്ങളെ ഇറക്കുമതി ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായാൽ ചൂഷണങ്ങൾ അവസാനിപ്പിക്കാമെന്ന അഭിപ്രായമാണ് അരുണിനും ധന്യക്കുമുള്ളത്.